നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കെ പ്രദീപൻ ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു.
പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഒരു വയോജന സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതിയിൽ അതിന്റെ വികസന ഫണ്ടിന്റെ 5% വയോജന മേഖലയിൽ ചെലവഴിക്കണമെന്ന് സർക്കാർ ഉത്തരവ് നിലവിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖലയിൽ പണം എങ്ങനെ ചെലവഴിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് വയോജനങ്ങളുടെ പ്രത്യേക ഗ്രാമസഭ വിളിച്ചു ചേർത്ത് ആ ഗ്രാമസഭയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അത്തരം നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഇന്നിപ്പോൾ 2 പകൽ വീടുകൾ പ്രവർത്തിക്കുന്നത്. ഒന്ന് പാപ്പിനിശ്ശേരി വെസ്റ്റിലും അതുപോലെ തന്നെ മറ്റൊന്ന് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ പുതിയകുളം സാംസ്കാരിക കേന്ദ്രത്തിലുമാണ് പകൽ വീട് ഇപ്പോൾ പ്രവർത്തിച്ച് വരുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ആരോഗ്യ മേഖലയിലൂടെ പ്രവർത്തനങ്ങളുടെ ഫലമായി വയോജനങ്ങളുടെ എണ്ണം ഇന്ന് കൂടി വരികയാണ്. അപ്പോൾ നമ്മുടെ ശരാശരി ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 70 വയസ്സിന് മേലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ വയോജനങ്ങളുടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, വയോജനങ്ങളുടെ എണ്ണം കൂടി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ വയോജനങ്ങൾ നേരിടുന്ന വിവിധ വിഷയങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളാണ്. ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആ മേഖലയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് വരുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ പ്രായമായ ആളുകളുടെ മാനസികമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കം, വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്ന സമയത്ത് ഒക്കെ ഉണ്ടാകുന്ന പിരിമുറുക്കം വലിയ നിലയിൽ അവരെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിൽ നിന്നും അവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ഈ പകൽ വീട് കൊണ്ട് ഏറ്റവും പ്രധാനമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് വളരെ പ്രകടമായി അതിന്റെ റിസൾട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
വെള്ളാരം കുന്നീലേ വെള്ളരപ്പല്ല, വെള്ളാരം കുന്നീലേ വെള്ളരപ്പല്ല, നാദാപുരം കൂടെ ദൂരേതല്ല, വെള്ളിമകലിന്റെ വെള്ളരപ്പല്ല ചോലൈ പനങ്ങിളി പൂവേലല്ല.
ആദിരാവിലെ, ആദിരാവിലെ പൂ പറിക്കാൻ പോവണ്ടേ, പൂ പറിക്കാൻ പോവണ്ടേ, ഓണപ്പൂക്കൾ പറിക്കണ്ടേ, ഓണക്കോടിയുടുക്കണ്ടേ, വട്ടി നിറയെ പൂവേണ്ടേ, പൊന്നും ചിങ്ങം വന്നില്ലേ, മിന്നും പൂക്കൾ വിരിഞ്ഞില്ലേ, മിന്നും പൂക്കൾ വിരിഞ്ഞില്ലേ. ഒരു കോടി പൂവ് കൊണ്ട് നാടാകെ പൊന്നോണം, ഒരു കോടി പൂവ് കൊണ്ട് നാടാകെ പൊന്നോണം, ഒരു കോടി പൂവ് കൊണ്ട് നാടാകെ പൊന്നോണം.
കേരളം നമ്മുടെ ജന്മദേശം, ആരും കൊതിക്കുന്ന കൊച്ചു രാജ്യം. ശ്യാമള കോമള കേദാരങ്ങൾ നീളവേ തിങ്ങി രസിക്കും ഭൂമി. തേന്മാവും തെങ്ങും കവുങ്ങും ചേർന്ന് വൻമരക്കാട് പോലായ ദേശം. കേവലന്മാരായ കർഷകന്മാർ തുമ്പകലപ്പയും കൂന്താലിയും മേലൂവിയർക്കേ കരത്തിലേന്തി ചേലു രചിച്ചു രചിച്ചു നിത്യം. പച്ചക്കടലിൻ തിരകൾ പോലെ മെച്ചത്തിൽ നാർത്തലയാടും ദേശം. കേവലന്മാരായ കർഷകന്മാർ തുമ്പകലപ്പയും കൂന്താലിയും മേലൂവിയർക്കേ കരത്തിലേന്തി ചേലു രചിച്ചു രചിച്ചു നിത്യം.
സച്ചോളിയോമന കുഞ്ഞോദേനൻ തെണ്ടലും തെണ്ടി മാടക്കത്തിലെ കണ്ടു തടത്തിലേക്ക് നോക്കുന്നേരം കണ്ടു തടത്തിലെ കുഞ്ഞിമാതു വീടിനുറപ്പേറെ കൂട്ടീനല്ലോ. എങ്ങനെ കണ്ണങ്ങ് ചെല്ലും ചാപ്പ തേക്കിടം നല്ലോരി ചെന്തെങ്ങാനേ ചെന്തെങ്ങ് തിരിയോല താണു വന്നാൽ കാവിലെ ഭഗവതി പൊന്നമ്മക്ക്.
കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കൗമാരം മാറിയതോർമ്മയില്ല, യൗവനം പോയി മറഞ്ഞല്ലോ വേഗം. പദവികൾ മാറി നാമേവരുമേ പലവിധ വേഷത്തിലെത്തി ഇന്ന്. ഇലകൾ കൊഴിയും പോലിടയ്ക്കായി ചില മുഖമെന്നോ പൊഴിഞ്ഞുപോയി. ദളങ്ങൾ വാടും പനിനീർപ്പൂ പോൽ മുഖങ്ങൾ പലതും നരച്ചുപോയി. രോഗവും മേധസ്സും ജീവിതഭാരവും വിരുന്നുകാരെ പോൽ ഇടയ്ക്കു വന്നു. പങ്കാളികൾ ചിലർ മാഞ്ഞുപോയി, ജീവനിൽ ശൂന്യത കൂട്ടുവന്നു, ജീവനിൽ ശൂന്യത കൂട്ടുവന്നു.
ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം. ആ പുണ്യമാമല നിന്മല പൊന്മല ആശ്രിതർക്കഭയ സങ്കേതം. ആ പുണ്യമാമല നിന്മല പൊന്മല ആശ്രിതർക്കഭയ സങ്കേതം. അതിലെ അനഘമാം പൊന്നമ്പലം പാരിൽ, അതിലെ അനഘമാം പൊന്നമ്പലം പാരിൽ ആടും അദ്വൈത വിദ്യാലയം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം, അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം. ആ മണിരൂപം അയ്യപ്പ ഞങ്ങൾ കാവാത ചൂട മധുരം.
മാരിവില്ലിൻ തേന്മലര് മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമുകിൽ മാനത്ത് വന്നു. കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമുകിൽ മാനത്ത് വന്നു. മിഴിനട്ടു നിന്നൊരു പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. മിഴിനട്ടു നിന്നൊരു പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ മറക്കൂ. ആയിരമായിരം അന്തപുരങ്ങളിൽ ആരാധിച്ചവൾ ഞാൻ, നിങ്ങളെ ആരാധിച്ചവൾ ഞാൻ. നിങ്ങളൊരിക്കൽ ചൂടിയെറിഞ്ഞൊരു നിശാഗന്ധിയാണു ഞാൻ. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ മറക്കൂ.
കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തുവച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തുവച്ച വളകിലുക്കി, മന്ദാര കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്കപ്പെണ്ണ്, മാറിൽ മഞ്ചാടി മറുകുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്തുവച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്തുവച്ച വളകിലുക്കി.
ഇന്നും 16 വയസ്സാണ്, ഏത് നേരവും കനവാണ്. പടിഞ്ഞാറൻ കടൽക്കരെ പകലന്തി മയങ്ങുമ്പോൾ ഉറുമാലും തുന്നിക്കൊണ്ടിരിപ്പാണ്.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങ് കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
അടുത്തത് ഒരു അത്ഭുതകരമായ കാര്യമാണ്. ഈ പകൽ വീടിൻ്റെ ഗുണഭോക്താവ്, ഈ പകൽ വീടിൻ്റെ ഒരു പുണ്യം എന്ന് തന്നെ പറയാം, 95 വയസ്സുള്ള നാരായണേട്ടൻ. നാരായണേട്ടൻ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് പാടിക്കൊണ്ട് നടന്നിരുന്ന ഒരു പാട്ട് ഇതാ ഇപ്പോൾ നമ്മുടെ മുമ്പാകെ പാടുകയാണ്. ഒന്നുകൂടി പറയാനുണ്ട്, ഈ 95-ാം വയസ്സിലും നാരായണേട്ടൻ എവിടെ പോകുന്നുണ്ടെങ്കിലും സൈക്കിളിൽ മാത്രമാണ് യാത്ര ചെയ്യുന്നത്. സ്വന്തമായി അദ്ദേഹത്തിൻ്റെ ജീവൻ്റെ ഭാഗമെന്ന് പറയാവുന്ന ഒരു സൈക്കിൾ, അങ്ങനെയുള്ളൊരു സൈക്കിൾ യാത്രക്കാരനും കൂടിയാണ് നാരായണേട്ടൻ. കാണുക.
കുഞ്ഞമ്പു തമ്പാനെ കൊടചൂടി വന്നോനെ, കൊടയാട വെക്കേടി നിന്റെ കുഞ്ഞമ്പട്ടി കാണട്ടെ. കുഞ്ഞമ്പു തമ്പാന്റെ കുഞ്ഞുമ്പട്ടി കണ്ടാറേ, കാലിയ പിള്ളേരെ തേടുന്നുണ്ടച്ചമ്മ, കാലിയ പിള്ളേരെ തേടുന്നുണ്ടച്ചമ്മ, കാലിനെ മേയ്ക്കുന്ന കാലിയ പിള്ളേരെ എൻ്റെ കുഞ്ഞമ്പുടമ്പേന കണ്ണിനോ പിള്ളേരെ. നെറ്റിക്കൊരു തൊട്ട കാലിലൊരു പുള്ളേ, കൈക്കൊരു ചുടകം കാക്കൊരു പടകം, കണ്ടീന് കണ്ടീന് കുഞ്ഞമ്പുണ്ടമ്പേന.
എവിടെ തിരിഞ്ഞാലും ബംഗാളി, അക്കിലും മുക്കിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞത് കാരണം നമ്മൾ മലയാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, അക്കിലും മുക്കിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞത് കാരണം നമ്മൾ മലയാളി. പെട്രോൾ പമ്പിലും ബംഗാളി, പെട്ടിക്കടയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, അക്കിലും മുക്കിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞത് കാരണം നമ്മൾ മലയാളി. പെട്രോൾ പമ്പിലും ബംഗാളി, പെട്ടിക്കടയിലും ബംഗാളി, തട്ടുകടയിലും ബംഗാളി, പുട്ടുകടയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞത് കാരണം നമ്മൾ മലയാളി. ഹിന്ദി പഠിക്കുന്ന മലയാളി, മലയാളം പഠിക്കുന്നു ബംഗാളി. കൊയ്ത്തും പാടത്തും ബംഗാളി, കൽപ്പണിക്കാരനും ബംഗാളി. ബാർബറിലുണ്ടല്ലോ ബംഗാളി, ബാർബറിലേറെയും ബംഗാളി. തെങ്ങു കയറുന്നു ബംഗാളി, ഓട് പണിക്കും ബംഗാളി.
പാലു തരും പീപ്പി തരും പാവ തരും അമ്മ, പട്ടുറുമാൽ തുന്നിത്തരും പൊട്ടുതൊടുവീക്കും, കൊച്ചു തല ചീകിത്തരും നിത്യവും എൻ്റെ അമ്മ. അച്ഛനെന്നെ തല്ലിടുമ്പോഴമ്മയോടിയെത്തും അമ്മയോടിയെത്തും. അമ്മയാണ് പാരിടത്തിലെന്നും എൻ്റെ ദൈവം. അമ്മയെ മറക്കുമോ ഞാൻ ജീവനുള്ള കാലം? അമ്മയെ മറക്കുകില്ല ജീവനുള്ള കാലം.
ഒന്നിൻ്റെ കേണം കുഞ്ഞിക്കോമ, കരയല്ലേ കരയല്ലേ കുഞ്ഞിക്കോമ, അച്ഛൻ വരുന്നത് നോക്കട്ടെ ഞാൻ കുന്നം വന്നിട്ടോരി ചൂട്ട കാണുന്നേ. കുഞ്ഞമ്പുണ്ടച്ചേനോ മറ്റാരാനോ, കാൽനട കണ്ടാലും കുഞ്ഞമ്പുണ്ടച്ഛൻ, കൈവീശ കണ്ടാലും കുഞ്ഞമ്പുണ്ടച്ഛൻ.